നമസ്കാരം. ചില കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവനകളും കേന്ദ്രമന്ത്രിമാർ മാധ്യമങ്ങളെ കാണുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കങ്ങ് ചിരി വരും. ചിരി വന്ന് നമ്മളങ്ങ് മരിക്കും. കാരണം വേറൊന്നുമല്ല, ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയ കൊമേഡിയൻ ആകാൻ വേണ്ടി പഠിക്കുന്ന BJPയുടെ സ്വന്തം കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ്റെ ഒരു പത്രസമ്മേളനം കണ്ട്, ദൈവമേ, പത്രസമ്മേളനം, വാർത്താ സമ്മേളനം ഇങ്ങനെയുണ്ട്. മാധ്യമങ്ങളെ കാണുകയായിരുന്നു. ഒരു മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തോട് ഒരു വ്യക്തമായ ഒരു മറുപടി പറയാൻ എന്തുകൊണ്ടാണ് ഈ ജോർജ് കുര്യനെ പോലുള്ള ഈ ഒരു നേതാക്കന്മാർക്ക് അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് കഴിയാതെ പോകുന്നത്? കഷ്ടം. അവരോടൊക്കെ നമുക്ക് പരമപുച്ഛം തോന്നുന്ന ഒരു അവസ്ഥയാണ്. മാധ്യമങ്ങളുടെ ചോദ്യത്തിനോട് പോലും മര്യാദയ്ക്ക് പ്രതികരിക്കാൻ അറിയില്ല. ഇതൊക്കെ പഠിപ്പിച്ച് വിടണ്ടേ? ഇവരെയൊക്കെ കേന്ദ്രമന്ത്രിമാരാക്കുമ്പോൾ ഇവിടുത്തെ നേതാക്കന്മാർക്കും ഈ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വമില്ലേ? ഇവർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കണം. ഏറ്റവും ഒടുവിൽ ആ പത്രക്കാർ ചോദിക്കുകയാണ്, ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഹിന്ദി അറിയില്ലേ? ഹിന്ദിയിൽ ഞങ്ങൾ കേൾപ്പിക്കാം, ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ കേൾപ്പിക്കാം എന്ന് പറയുമ്പോൾ എനിക്ക് ഹിന്ദി അറിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നതൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു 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 പുച്ഛമുണ്ട്. ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹത്തെ എങ്ങനെ വെക്കാൻ കഴിയും? അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് എങ്ങനെ അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയും? മണിപ്പൂരിന്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഞങ്ങളങ്ങ് വിശദമാക്കി കൊടുത്തു എന്ന് പറയാം, ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയത് മണിപ്പൂർ വിഷയത്തിൽ? ഒരു കുന്തവും ബോധ്യപ്പെടുത്തിയിട്ടില്ല. അമിത്ഷാ അടക്കമുള്ള നരേന്ദ്രമോദി അടക്കമുള്ള ഒരു നേതാക്കന്മാരും മണിപ്പൂരിന്റെ 7 അയലത്തടുത്തിട്ടില്ല ആ വിഷയം. മേതിയും കുക്കിയും തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ അവിടെ നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ജനങ്ങളുടെ മുൻപിലോ അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുന്നതിനോ അവിടെ ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്നതിനോ വേണ്ട യാതൊരു നടപടിക്രമങ്ങളും ഈ BJP സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇത് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും എന്നാണ് പറയുന്നത്. എന്ത് ബോധ്യപ്പെടുത്താനാണ്? അവിടെ നിന്ന് ആ റിപ്പോർട്ടർ പറയുന്നത് കേട്ട് നമുക്ക് മനസ്സിലാവും. അവിടെ നിന്ന് ആ പെൺകുട്ടികൾ കൃത്യമായി പറയുന്നുണ്ട്, 5 വർഷമായി ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളാണ്, ഞങ്ങളെ മതപരിവർത്തനത്തിനായിട്ട് ആരും പ്രേരിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത് കേട്ടിട്ട് പോലും അതിനെ പ്രോസിക്യൂഷന് കൃത്യമായി പിന്നെ അവതരിപ്പിക്കാൻ പോലും കഴിയാത്ത ചില വിഷയങ്ങൾ എന്താണ് മറുപടി ഇല്ലാതായി പോകുന്നത്? എന്നിട്ട് നിങ്ങൾക്ക് എന്താ അതിനെക്കുറിച്ച് മതപരിവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയില്ല. കാര്യം കോടതിയുടെ പരിഗണനയിലും കേസും ഒക്കെ ആയിട്ടിരിക്കുന്ന വിഷയമാണ്. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ കഴിയില്ല. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല എന്നായിരിക്കും. കാര്യം നിങ്ങൾ മാത്രമാണ് നിങ്ങൾ മന്ത്രിയാണെന്ന് കരുതുന്നത്. സത്യം ടെക്നിക്കലി അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മന്ത്രിയായിരിക്കും, കാര്യം ശരിയാണ്. പക്ഷെ ജനങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലില്ല. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരാളെ മന്ത്രിയായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നേ. ആ രീതിയിലായിരുന്നു ഈ സമ്മേളനം. സത്യത്തിൽ ചിരി വരും നമുക്ക് കേട്ട് കഴിഞ്ഞ്. എന്നിട്ട് പത്രത്തിന് അല്ലെങ്കിൽ അങ്ങനെ വന്ന് നിൽക്കുന്ന ചോദ്യം ചോദിക്കുന്ന റിപ്പോർട്ടർമാരെ ചാനലിന്റെ പ്രവർത്തനം പഠിപ്പിക്കുന്നു, മുതലാളിമാർ നിങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്ന് പറയുന്നു. ഇതൊക്കെയാണോ, ഇങ്ങനെയൊക്കെയാണോ പ്രതികരിക്കേണ്ടത്? ഇതൊക്കെ എവിടെയെങ്കിലും പോയി പഠിക്കണ്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ? അല്ലെങ്കിൽ ട്രെയിനിങ് നടത്തണം.
ഇതിനൊക്കെ വേണ്ടി ട്രെയിനിങ് ഉണ്ടാവണം. നിങ്ങൾ ഇന്ന പത്രം, നിങ്ങൾ ഇന്ന ചാനലല്ലേ, എന്നിട്ട് ചാനലുകാരുടെ പേര് ചോദിക്കേണ്ട ആവശ്യം എന്തുവാ? നിങ്ങൾക്ക് പറയാനുള്ള കാര്യം, ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു വിവാദ വിഷയം നടക്കുന്നു. കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡ് സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു, അറസ്റ്റ് ചെയ്ത് ജാമ്യം പോലും ഇല്ലാതെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നു. ഇതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ വിഷയം. മതപരിവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാനോ അല്ലെങ്കിൽ നടന്നിട്ടുണ്ട് എന്ന് തൻ്റെ ഇടത്തോടു കൂടി പറയാനോ എന്തുകൊണ്ടാണ് ജോർജ് കുര്യന് കഴിയാത്തത്? അങ്ങനെ പറയാനുള്ള ആർജവം ഉണ്ടാകണം ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ. എന്നിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്തു. സഭകൾ, കാരണം എന്താണെന്ന് വെച്ചാൽ സഭകൾ കഴിഞ്ഞ ദിവസം മുതൽ ഇച്ചിരി തെറ്റലിലാണ്. അരമനയുടെ 7 അയലത്ത് കേക്കും കൊണ്ട് വന്നു പോയേക്കരുത്, ചായ കുടിക്കാനും കേക്ക് തിന്നാനും വേണ്ടി അരമനയുടെ 7 അയലത്ത് കണ്ടുപോകരുത് എന്ന് സഭക്കാരങ്ങ് കർശന നിലപാടെടുത്തു, മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പ് നൽകിയപ്പോൾ അതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. കാരണം കേരളത്തിൽ പ്രധാനമായും അവർ ലക്ഷ്യം വെക്കുന്ന ക്രിസ്തീയ സഭകളെയാണ്. ക്രിസ്തീയ വോട്ടുകളിലാണ് BJPയുടെ കണ്ണ് പ്രധാനമായിട്ടും കിടക്കുന്നത്. കാര്യം ഹിന്ദു സമുദായത്തിലെ ഒരു വലിയ വിഭാഗം വോട്ടുകൾ BJP CPM-ലേക്ക് പോകുമെന്നുള്ള കാര്യം കൃത്യമായി BJPക്ക് അറിയാം. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ, അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ പതനമാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ കോൺഗ്രസിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് കോൺഗ്രസിന്റെ വലിയ ഒരു വിഭാഗം വോട്ട് പിടിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ആ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ് എന്ന് കൃത്യമായി BJPയുടെ നേതൃത്വത്തിനറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ആ വോട്ട് ബാങ്ക് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ക്രിസ്തീയ വിശ്വാസികളെ, സഭകളെ തങ്ങളുടെ കൈപ്പിടിയിൽ കൊണ്ടുവരിക, ഇതാണ് BJP ലക്ഷ്യം വെക്കുന്ന ഒരു തന്ത്രം. ഇതിനു വേണ്ടി തന്നെയാണ് പറയുന്നത് ഇവിടെ ഓൾഡ് ജനറേഷനും ന്യൂ ജനറേഷനും, അതായത് മുഖ്യധാരാ സഭകൾ ഇവിടെ മതപരിവർത്തനം നടത്തുന്നില്ല എന്ന് പറഞ്ഞു വെക്കുന്നു. മുഖ്യധാരാ സഭകൾ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി, യാക്കോബായ് തുടങ്ങിയ കാത്തലിക്സ് തുടങ്ങിയ നമുക്കറിയാവുന്ന ആൾക്കാരുണ്ടല്ലോ ഈ സഭകൾ. ഈ സഭകളൊന്നും തന്നെ മതപരിവർത്തനം നടത്തുന്നില്ല. പിന്നെ ന്യൂജൻ ചർച്ചുകളാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ്. ഇങ്ങനെ ന്യൂജൻ ചർച്ചുകൾ എന്നുള്ള കാര്യം ആരെങ്കിലും അതിനെക്കുറിച്ച് പറയുമോ എന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല, ന്യൂജൻ ചർച്ചസ് ഏതെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അത്തരത്തിലുള്ള ന്യൂജൻ ചർച്ചുകൾ ഇവിടെ മതപരിവർത്തനം നടത്തുന്നുണ്ടത്രേ. അതായത് നിലവിലുള്ള നല്ല സഭക്കാരായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ മതപരിവർത്തനത്തിന് നിൽക്കുന്നില്ല എന്ന് വെച്ചാൽ അവരെക്കുറിച്ച് ഞങ്ങൾക്കൊരു പരാതിയില്ല, കാരണം അവരുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾ ഇനിയും അവരുടെ അരമനകളിൽ ഞങ്ങൾ കേക്കും കൊണ്ടുപോകും എന്ന് തന്നെയാണ് അത് അർത്ഥം വെക്കുന്നത്. അതേസമയം ന്യൂ ജനറേഷനായിട്ടുള്ള ചർച്ചുകൾ, പള്ളിക്കാരുണ്ട്, അവർ മതപരിവർത്തനം നടത്തുന്നുണ്ട്, കാര്യം അവരുടെ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട. അദ്ദേഹം പിന്നെ പറഞ്ഞു വെക്കുന്നു അവരെ തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല, പണ്ട് വസ്ത്രധാരണത്തിൽ നിന്ന് തിരിച്ചറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് അവർക്ക് മെത്രാനും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യവും ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മന്ത്രി നമ്മളോട് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന് മറുപടി പറയാതെ ജോർജ് കുര്യൻ ഉരുണ്ട് കളിക്കുന്നതെന്ന് മാത്രം ഇതുവരെ മനസ്സിലാവുന്നില്ല. ഒരു തൻ്റെ ഇടമുള്ള ഒരാളാണെങ്കിൽ കേരളത്തിനോട്, കേരളത്തിലെ ജനങ്ങളോട്, അല്ലെങ്കിൽ നിങ്ങളുടെ സഭയോട് തന്നെ, ഈ മന്ത്രി നിൽക്കുന്ന സഭയോട് പോലും, അല്ലെങ്കിൽ ആ ഒരു മതത്തോടെങ്കിലും അല്പമെങ്കിലും ഒരു ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ ഒരു താല്പര്യമോ രാഷ്ട്രീയത്തിനപ്പുറത്ത് ചിന്തിക്കുമ്പോൾ സ്വന്തം ജനതയോട് തോന്നുന്ന ഒരു സ്നേഹമോ അല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരോട് തോന്നുന്ന ഒരു താല്പര്യമോ ഒക്കെ പ്രതിധ്വനിച്ച് നിൽക്കുന്ന ഒരു ഉത്തരമല്ലേ അതിൽ നിന്ന് വരേണ്ടത്? അതായത് മതപരിവർത്തനം നടന്നിട്ടില്ല എന്ന് തൻ്റെ ഇടത്തോടുകൂടി പറയാൻ കഴിയണം. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. എന്നിട്ട് ബാക്കിയുള്ള പത്രക്കാർ കുറ്റക്കാരായി, പത്രക്കാരെല്ലാം കള്ളം കൊടുക്കുന്നവരാണത്രേ. ഈ പറയുന്ന മാധ്യമപ്രവർത്തകരെല്ലാം കള്ളം മാത്രം പ്രചരിപ്പിക്കുന്നവരാണ്. അതിൽ ഒന്ന് രണ്ട് പത്രക്കാരെ എടുത്തു പറയുന്നുണ്ട്, ഒന്ന് രണ്ട് റിപ്പോർട്ടേഴ്സിനെ എടുത്തു പറഞ്ഞിട്ടാണ് പറയുന്നത് അവർ മുതലാളിമാർ ചൂഷണം ചെയ്യുന്നു, മുതലാളിമാരോട് അങ്ങ് പറഞ്ഞേക്കണം ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയണം എന്നൊക്കെ രീതിയിൽ എന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നതെന്ന് മാത്രമാണ് മനസ്സിലാവാത്തത്. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു മന്ത്രി നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ആദ്യം പഠിച്ചിരിക്കേണ്ട കാര്യം. ഏതൊരു കാര്യത്തെക്കുറിച്ചും വസ്തുതകൾ അന്വേഷിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിങ്ങൾ ചില ഓട് പൊളിച്ചിറങ്ങിയ മന്ത്രിയായിരിക്കും, കാര്യം ശരിയാണ്, അതിൻ്റെ നന്ദി നിങ്ങൾ ആ രാഷ്ട്രീയ പാർട്ടിയോട് കാണിക്കേണ്ടതുണ്ട്. എന്നിരുന്നാൽ തന്നെയും ജനങ്ങളോട് മിനിമം ബാധ്യതയുള്ള ഒരാളായിരിക്കണം ഒരു മന്ത്രിയായിട്ടിരിക്കേണ്ടത്. അവിടെ തൻ്റെ ഇടത്തോടു കൂടി ആർജവത്തോടു കൂടി പറയേണ്ടി വരും. ഈ പറഞ്ഞിരിക്കുന്നത് BJP എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാട് തന്നെയാണ്. അതായത് മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ BJPക്ക് നേരത്തെ പറഞ്ഞില്ല മതപരിവർത്തനം നടന്നിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ആ പോസ്റ്റ് മുക്കുകയൊക്കെ ചെയ്തു. ഇതിനിടയിൽ വേറെ ഒരാളെ പോലും കണ്ടിട്ടുമില്ല. ഒരു BJP പ്രവർത്തകൻ എന്ത് സുരേഷ് ഗോപി മിണ്ടാട്ടം മുട്ടി നടക്കുന്നത് എന്താ? കൊരട്ടിമുത്തിയെടുക്ക് മുട്ടുകാലിലഴിഞ്ഞു പോയ ഒരാളാണല്ലോ സുരേഷ് ഗോപി. ഈ പറയുന്ന പോലെ പിന്നെ അവിടെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്ത ഒരാളല്ലേ സുരേഷ് ഗോപി. അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് വോട്ടിന് വേണ്ടിയിട്ട് മാത്രം ക്രിസ്ത്യാനികളെ വേണം, ഞങ്ങൾ അരമനയിൽ കേക്ക് കൊടുക്കും, ലൂർദ് മാതാവിന് ഞങ്ങൾ പിന്നെ സ്വർണ്ണ കിരീടം കൊടുക്കും, കൊരട്ടിമുത്തിയുടെ മുന്നിലേക്ക് മുട്ടുകാലിൽ എഴഞ്ഞു പോകും, ഇതൊക്കെ കാര്യം ശരിയാ. പക്ഷേ ഇവിടെ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ നടക്കാൻ പാടില്ല. മതപരിവർത്തനം നടക്കാൻ പാടില്ലേ ജനാധിപത്യ കേരളത്തിൽ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായ അല്ലെ, ജനാധിപത്യ രാജ്യത്ത് എന്തുകൊണ്ട് മതപരിവർത്തനം പാടില്ല? ഏതൊരാൾക്കും അവന് താല്പര്യമുള്ള മതത്തിൽ വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. എങ്ങനെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിൽ പോലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കും, എങ്ങനെയായിരിക്കും ചിന്തിക്കുക എന്നുള്ളത്. ഇവിടെ മതപരമായി യാതൊന്നും നടക്കാത്ത ഒരു രാജ്യം എന്നുള്ളൊരു പേരുദോഷം കൂടി ഇന്ത്യ മഹാരാജ്യത്തിന് വീഴ്ത്തി കിട്ടും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇതിനെ ശക്തമായ രീതിയിലൊരു നീക്കമാണ് ഉണ്ടാകേണ്ടത്. ഈ പറയുന്ന ഇത്തരം മന്ത്രിമാരെ ഒന്നും വിശ്വസിച്ചുകൊണ്ട് എത്ര കാലം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഈ ജോർജ് കുര്യനൊക്കെ മന്ത്രി ആകാതിരിക്കുന്നതായിരുന്നു അക്ഷരാർത്ഥത്തിൽ നല്ലത് എന്ന് തോന്നുന്നു. കാര്യം ഒരു മന്ത്രി എന്നുള്ള നിലയിൽ പാലിക്കേണ്ട മര്യാദയോ ജനങ്ങളോടുള്ള സ്നേഹമോ ജനങ്ങളോടുള്ള കടമയോ ഒന്നും തന്നെ പാലിക്കുവാനുള്ള മാനസികമായ ഒരു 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 ഔന്നത്യം അല്ലെങ്കിൽ ഒരു പക്വത ഒന്നും ഈ പറയുന്ന മന്ത്രിക്ക് തൊട്ട് തെറിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആ വാർത്താ സമ്മേളനം കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പിന്നെ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ ബൈറ്റ് കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് ചിരി വരുന്നത്.